ശ്രീ മഹാഭാഗവതം ദ്വിതീയ സ്കന്ധത്തിൽ ഭഗവത് ഭജന ആരംഭമാണ്. ശുകൻ ഭാഗവതത്തിന്റെ പ്രത്യേകതകൾ സൂചിപ്പിക്കുകയാണ് പരീക്ഷിത്ത് മഹാരാജാവിനെ. തന്റെ പിതാവായ വേദവ്യാസൻ ഭാഗവതം രചിച്ചു. പിന്നീട് അത് തന്നെ പഠിപ്പിച്ചു. അത് ഉപദേശിക്കുകയാണ് ഇനിയിപ്പോൾ പരീക്ഷിത്തിന് താൻ ചെയ്യുന്നതെന്ന് ശുക മഹർഷി പറഞ്ഞു. മനോരമ്യമായ കൃഷ്ണചരിതമാണ് ഭാഗവതത്തിലെ പ്രതിപാദ്യം. ആ ചരിതപീയൂഷം പാനം ചെയ്ത് പരീക്ഷിത്തിന് ജീവൻ മുക്തി നേടാം. അത് വിസ്തരിച്ചറിയാൻ ഈ കുറഞ്ഞ കാലം മതിയോ എന്ന് പരീക്ഷിത്ത് ആശങ്കപ്പെടുമെന്നറിഞ്ഞ് ശുകൻ അതിനും സമാധാനം നൽകുന്നു. ഖട്വംഗൻ എന്ന രാജാവ് മുഹൂർത്തനേരം കൊണ്ട് ഭഗവത് ഭജനം നടത്തി മോക്ഷമടഞ്ഞു. ഇവിടെ പരീക്ഷിത്തിന് 7 നാളത്തെ കാലാവധിയുണ്ട്. മൃത്യുവടുത്ത മനുഷ്യൻ വീട് വിട്ടുപോയി ക്ഷേത്രദർശനവും തീർത്ഥാടന യാത്രയും നടത്തി ആത്മവിശുദ്ധി നേടണം. പിന്നീട് ഏകാന്തത്തിലിരുന്ന് ആസനങ്ങളും പ്രാണായാമങ്ങളും നടത്തണം. ഇന്ദ്രിയങ്ങളെ ജയിക്കുവോളം ഈശ്വര ധ്യാനം ചെയ്യണം. അപ്പോൾ മാത്രമാണല്ലോ മുക്തി ലഭിക്കുക എന്ന് സന്ദേഹിക്കേണ്ടതില്ലെന്നും ശുകൻ വ്യക്തമാക്കുന്നു. ഭക്തനായ നിനക്ക് ധ്യാനത്തിലൂടെ അതൊക്കെ നേടാനാകും എന്ന് ശുകൻ പറഞ്ഞപ്പോൾ തനിക്ക് ധ്യാനത്തിന്റെ രീതി പറഞ്ഞു തരണമെന്ന് പരീക്ഷിത്ത് അപേക്ഷിക്കുന്നു. അതുപ്രകാരം ശുകബ്രഹ്മർഷി വിരാട് രൂപം വിവരിക്കുന്നു. പ്രപഞ്ചരൂപമായ പരബ്രഹ്മം തന്നെയാണ് വിരാട് പുരുഷൻ എന്നറിയാൻ വിഷമമില്ല. ഇനി വിരാട് രൂപ ധ്യാനമാണ്. ഭഗവാന്റെ സ്ഥൂലരൂപവർണ്ണനയാണ് ഇവിടെ വിസ്തരിച്ചിരിക്കുന്നത്. ലോകങ്ങൾ 14-ഉം നിറഞ്ഞു നിൽക്കുന്ന മഹാപുരുഷൻ തന്നെയാണ് ഭഗവാൻ. 14 ലോകങ്ങൾ ഇവയാണ്. താഴെയുള്ള ലോകങ്ങൾ അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം എന്നിവയാണ്. മുകളിലേക്കുള്ളത് ഭൂലോകം, ഭുവർലോകം, സ്വർലോകം, മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം എന്നിവ. പാതാളമാണ് ഭഗവാന്റെ പാദങ്ങൾ. രസാതലം കുതികാലുകൾ, മഹാതലം നിര്യാണി, തലാതലം കണങ്കാൽ, സുതലം കാൽമുട്ടുകൾ, അതലവിതലങ്ങൾ തുടകൾ, ഭൂലോകം നിതംബഭാഗം, നാഭി നഭസ്ഥലം, കണ്ഠമൂലം മഹർലോകം, നെറ്റിത്തടം തപോലോകം, ശിരസ്സ് സത്യലോകം.
വിരാട് പുരുഷന്റെ രൂപവർണ്ണന ഇനിയുമുണ്ട്. ഇന്ദ്രാദികളായ ദിക്പാലകന്മാർ കൈകൾ, അശ്വിനീദേവന്മാർ നാസായുഗ്മം, ദിക്കുകൾ ചെവികൾ, മുഖം അഗ്നി, കണ്ണ് ആദിത്യൻ, മനസ്സ് ചന്ദ്രൻ, ബുദ്ധി വാഗീശൻ, അഹങ്കാരം രുദ്രൻ, വാക്ക് ഛന്ദസ്സുകൾ, ദംഷ്ട്രകൾ കാലൻ, പല്ലുകൾ നക്ഷത്രങ്ങൾ. വിരാട് പുരുഷന്റെ ചിരി സാക്ഷാൽ ജഗന്മോഹിനിയായ മായ. കണ്ണുമിഴിക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നതാണ് രാപ്പകലുകൾ. ധർമ്മം ഹൃദയഭാഗം, അധർമ്മം പൃഷ്ഠഭാഗം, ഉദരം സപ്തസാഗരങ്ങൾ, സപ്തപ്രാണങ്ങൾ നിശ്വാസക്രമങ്ങൾ, നദികൾ നാഡികൾ, പർവ്വതങ്ങൾ രോമങ്ങൾ, മുക്കണ്ണനായ മഹാദേവൻ ഹൃദയം, വൃഷ്ടി രേതസ്, മഹാമോഹനം പ്രജാപതി, വിരാട് പുരുഷന്റെ മഹിമ ജ്ഞാനയോഗൈകേശ്വരി. സാക്ഷാൽ വിഷ്ണു തന്നെയാണ് പരമാത്മാവും പരബ്രഹ്മവുമായ ഈ വിരാട് രൂപം. ഓം നമോ ഭഗവതേ വാസുദേവായ. ലോകത്തിലെ സമസ്ത വസ്തുക്കളിലും ഈശ്വരനെ ദർശിക്കാൻ സഹായിക്കുന്ന വിശിഷ്ടമായ സങ്കല്പമാണ് വിരാട് രൂപ വർണ്ണനയിൽ കാണുന്നത്. ജാഗ്രതയോടെ ഇത് വായിക്കുമ്പോൾ മനസ്സ് ബ്രഹ്മാണ്ഡത്തിന്റെ അപാരതയെക്കുറിച്ച് ഓർമ്മിക്കാതെ ഇരിക്കുകയില്ല. ഭഗവത് രൂപത്തിന്റെ സൂക്ഷ്മവും മനോജ്ഞവുമായ മറ്റൊരു രൂപവർണ്ണനയും ശുകബ്രഹ്മർഷി പരീക്ഷിത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പൊൻകിരീടം, അളകങ്ങളുടെ ശോഭ, കടാക്ഷഭംഗികൾ, മണികുണ്ഡലം, രമ്യമായ കവിൾത്തടം, താമരയ്ക്കൊത്ത മുഖം, വശ്യമായ പുഞ്ചിരി, കണ്ഠസ്ഥലം, ലക്ഷ്മീദേവി പുണരുന്ന തിരുമാറിടം, കഴുത്തിലെ വനമാല, കൗസ്തുഭാദി അലങ്കാരങ്ങൾ, ചാരുവായ നാഭി, അരക്കെട്ട്, തുട, കാൽമുട്ടുകൾ, പാദയുഗ്മം, വിരലുകൾ, നഖങ്ങൾ, പീതാംബരം, പാദാദികേശമണിഞ്ഞ ആഭരണങ്ങൾ, ആകെക്കൂടി നിറയുന്ന നീലമേഘരൂപം, നിർമ്മലവും നിരാമയവുമായ ആ ബാലഗോപാലനെ മനസ്സിൽ ധ്യാനിച്ച് പ്രതിഷ്ഠിച്ചാണ് മഹത്തുക്കൾ മോക്ഷം നേടുന്നത്. യോഗികൾക്ക് അരൂപനാണ് ഈശ്വരൻ. സാധാരണക്കാർക്ക് സരൂപനാണ് ഈശ്വരൻ. അവരവരുടെ ആത്മജ്ഞാനവും മനസ്സിന്റെ ശക്തിയും പോലെ നിർഗുണമായോ സഗുണമായോ സ്ഥൂലമായോ സൂക്ഷ്മമായോ ഒക്കെ ഭഗവത് സ്വരൂപത്തെ ഭജിക്കാമെന്നാണ് മുനി അരുളിച്ചെയ്തതിന്റെ കാതൽ.
യോഗവിദ്യയിലൂടെ ബ്രഹ്മാനന്ദമേറ്റുവാങ്ങുന്നതിനെക്കുറിച്ചാണ് തുടർന്നുള്ള പരാമർശം. ഗുരുവിന്റെ ഉപദേശം സ്വീകരിച്ച യോഗി രാഗാദിദോഷങ്ങളും ഏഷണത്രയങ്ങളും ത്യജിക്കണം. കാണുന്നതെല്ലാം പരബ്രഹ്മമെന്ന ബോധം കൈവരണം. മംഗളകരമായ സ്ഥലത്തിരുന്ന് ശീതതാപാദികളെ വെന്ന് ധ്യാനനിമഗ്നനാവുകയും വേണം. പരമ മഹാനാഡിയായ സുഷുമ്ന ഇഡ, പിംഗള എന്നിവയ്ക്കിടയിൽ വർത്തിക്കുന്നു. താമരനൂലുപോലെ വിലോലമായ സുഷുമ്നയുടെ അറ്റത്ത് നിലകൊള്ളുന്ന മൂലാധാരത്തിന്റെ മധ്യത്തിലുള്ള നാലിതളുകളുടെ ഇടയിൽ ദീപം പോലെ ജീവാത്മാവ് ശോഭിക്കുന്നു. ആ മൂലാധാരപദ്മത്തിൽ സ്ഥിതിചെയ്യുന്ന കുണ്ഡലിനിയെ ഉണർത്തുക എളുപ്പമല്ല. അതിനായി മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധം, ആജ്ഞ എന്നിങ്ങനെ മനുഷ്യശരീരത്തിലുള്ള ഷഡ്ചക്രങ്ങളെ ഭേദിക്കണം. ഷഡാധാരങ്ങൾ താണ്ടി സഹസ്രാരപദ്മത്തിലെ കർണികാഗ്രത്തിൽ കുണ്ഡലിനി ശക്തിയെ ഉണർത്തിക്കാൻ കഴിഞ്ഞാൽ യോഗി പടിപടിയായി പരമാനന്ദത്തിലെത്തുകയായി. ബ്രഹ്മാനന്ദം അനുഭവിച്ചു കഴിഞ്ഞാൽ ജീവാത്മാവ് ജഡശരീരം വിട്ടുപോകുന്നു. പക്ഷേ ഈ യോഗസാധന ക്ലിഷ്ടവും സങ്കീർണവുമാണ് എന്ന് ശ്രീശുകൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എളുപ്പമായത് ഭക്തിമാർഗമാണ്. പരമാചാര്യപ്രസാദം കൊണ്ട് സർവാത്മാക്കൾക്കും അത് നേടാനാവും. മനസ്സിലാക്കാനും പ്രായോഗികമാക്കാനും ഭഗവത് സായുജ്യം ലഭിക്കാനും ഭക്തിമാർഗം എളുപ്പമാണ്. ശുകബ്രഹ്മർഷി പരീക്ഷിത്തിനോട് പറഞ്ഞ വിവരങ്ങൾ സൂതൻ വിശദമാക്കിയതു കേട്ടപ്പോൾ ശൗനകന് കൂടുതൽ കൗതുകമുണ്ടായി. നല്ല മനുഷ്യന്മാർ തമ്മിലുള്ള സംവാദം കേൾക്കുക എന്നത് ജന്മസാഫല്യം തന്നെയാണെന്ന് ശൗനകനറിയാം. ആ അപേക്ഷ സൂതൻ കൈക്കൊള്ളുന്നു. ബ്രഹ്മാവിനോട് പുത്രനായ നാരദൻ പ്രപഞ്ചസൃഷ്ടിയെക്കുറിച്ച് ചോദിച്ചറിയുന്ന ഭാഗം മുതൽ വീണ്ടും ഭാഗവതകഥ സൂതശൗനകസംവാദമായി ശുകപരീക്ഷിത്ത് സംവാദമായി അനുവാചകർക്ക് മുന്നിൽ കവി അവതരിപ്പിക്കുന്നു. അടുത്തത് ബ്രഹ്മനാരദ സംവാദം.
ആദിയിൽ ഭഗവൽക്കടാക്ഷത്താൽ മഹാമായയായ പ്രകൃതീശ്വരി ശോഭിച്ചിളകുന്നു. ആ മായയിൽ നിന്നും മഹത്തത്ത്വം അഥവാ ജീവാത്മാവ് രൂപം പൂണ്ടു. ബ്രഹ്മാണ്ഡം ഭഗവാന്റെ സ്ഥൂലരൂപമാണ്. വിരാട് പുരുഷ വർണ്ണനയിൽ അതെല്ലാം വിസ്തരിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. മഹത്തത്ത്വത്തെ പരിധിവെച്ച് നിർണയിക്കാനോ വ്യവച്ഛേദിക്കാനോ സാധ്യവുമല്ല. ഭഗവാൻ പ്രപഞ്ചസൃഷ്ടിയിൽ മുഴുകി. പക്ഷേ സൃഷ്ടിരഹസ്യം അറിയുക എളുപ്പമല്ല. പിന്നീട് ഭഗവാൻ വരാഹം തുടങ്ങിയ അവതാരങ്ങൾ സ്വീകരിച്ച് ലോകപാലനം ചെയ്തു. അവതാരചരിത്രം അനുശീലനം ചെയ്യുക എന്നതാണ് ഭക്തന്മാർക്ക് നിർവഹിക്കാനുള്ള കാര്യം. അങ്ങനെ അവതാരചരിത്രം കേൾക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ മാലിന്യങ്ങളകന്ന് മനസ്സ് നിർമ്മലമായിത്തീരും. പരബ്രഹ്മജ്ഞാനം നേടിയവർ മറ്റുള്ളവർക്ക് ബ്രഹ്മജ്ഞാനം ഉപദേശിച്ച് അവരെ സംസാരദുഃഖത്തിൽ നിന്നും മോചിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ബ്രഹ്മ-നാരദ സംവാദത്തിന്റെ കാതൽ ഇതായിരുന്നു. ഉപദേശക്രമം. ബ്രഹ്മാവിൽ നിന്നറിഞ്ഞവ നാരദൻ മറ്റാർക്കാനും ഉപദേശിച്ചുവോ എന്ന് പരീക്ഷിത്ത് ശുകനോടു ചോദിക്കുന്നു. അപ്പോൾ ശ്രീശുകൻ പറഞ്ഞു: രാജാവേ, ഭഗവാന്റെ ലോകോൽപ്പത്തി മുതലുള്ള ചരിതങ്ങൾ ഒന്നൊഴിയാതെ ഭാഗവതം എന്ന ഉത്തമപുരാണത്തിലുണ്ട്. അത് ഞാൻ നിനക്ക് സംക്ഷേപിച്ച് അറിയിക്കാം. ഭഗവാൻ തന്റെ നാഭിയിൽ ജനിച്ച ബ്രഹ്മാവിന് ഭാഗവതം ആദ്യം ഉപദേശിച്ചു. ബ്രഹ്മദേവൻ പുത്രനായ നാരദന് ഉപദേശിച്ചു. നാരദൻ എന്റെ പിതാവായ വ്യാസനും അദ്ദേഹത്തിൽ നിന്ന് ഞാനും ഈ വിശിഷ്ടഗ്രന്ഥം പഠിച്ചറിഞ്ഞു. ജിജ്ഞാസുവായ നിനക്ക് ഞാനത് ഉപദേശിക്കുകയാണ്. ഭാഗവതം ദശലക്ഷണങ്ങളോടുകൂടിയ പുരാണമാണ്. സർഗം, വിസർഗം, സ്ഥാനം, പോഷണം, ഊതികൾ, മന്വന്തരങ്ങൾ, ഈശാവതാരകഥകൾ, നിരോധം, മുക്തി, ആശ്രയം എന്നിവയാണ് 10 ലക്ഷണങ്ങൾ. അവയോരോന്നും ഞാൻ നിനക്ക് വിസ്തരിച്ചു ചൊല്ലിത്തരാം. ഇവയിൽ പത്താമത്തേതായ ആശ്രയമാണ് മുഖ്യമായിട്ടുള്ളത്. മറ്റുള്ളവ ഒൻപതും പവിത്രമായ പത്താമത്തേതിനെ സാധിക്കാൻ വേണ്ടിയുള്ളവയുമാണ്. പത്താമത്തേത് ആശ്രയം.
ഇങ്ങനെ ഉപദേശക്രമം എന്ന കഥാഭാഗത്തോടെ രണ്ടാമത്തെ സ്കന്ധവും സമാപിക്കുകയാണ്. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.